ചായ മേടിച്ചു തരുമോ?
ഗൂഗിൾ പേ.
ഒരു ചായ മേടിച്ചു തരുമോ?
ആ, ആ. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് എന്താ വേണ്ട കൊടുത്ത?
ചായ ഒരു കടി.
ആ, ഓ, എന്തൊരു പോക്കാടാ.
എടാ സുനീറ നിക്ക്.
എന്താ?
എടാ നിങ്ങളെല്ലാം കൂട്ടി ആ പാട്ട് പാടി കൊടുത്തു എനിക്ക്, ആ മറ്റേ നന്മയുള്ള.
ഉള്ള ലോകമേ കാത്തിരുന്ന് കാണുവാൻ.
അല്ലടാ സുനീറെ, നീ ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാവർക്കും ചായയും കടിയെല്ലാം ഫ്രീ ആയിട്ട് വാങ്ങി കൊടുക്കോ?
ആ.
അതറിയില്ല നിക്ക്, ഇവൻ വല്യ മറ്റേ മഹാത്മാഗാന്ധിയാ.
എടാ ഞാൻ വലിയ മഹാത്മാഗാന്ധി ആയിട്ടൊന്നല്ല, നിങ്ങൾക്കൊന്ന് വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാത്തോണ്ട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
ആ ബെസ്പിന്റെ ബെല്ല അറിയുന്നവന് ആര്?
എടാ ഞാൻ നന്നായിട്ട് അറിഞ്ഞതാ, ചെറിയ പ്രായത്തിലുണ്ടല്ലോ വിശപ്പ് സഹിക്കാൻ കഴിയാണ്ട് വല്ലവൻ്റെ വീട്ടിൽ കയറിയിട്ട് ഏരന്ന് തിന്നിനി ഞാൻ. ആ കഷ്ടപ്പാട് നിങ്ങൾക്ക് ഉണ്ടാക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആരെങ്കിലും വന്ന് എന്നോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ എന്നെ കൊണ്ട് കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നത്. അതിനിങ്ങനെ കളിയാക്കിയല്ലോടാ.
നീ വല്ല ഡയലോഗ് ഒന്നും അടിക്കണ്ട, വിട്ടോ വിട്ടോ വിട്ടോ.
നിങ്ങളോടൊന്ന് കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ആ സുനീറ പോരെടാ.
ഓയ്ഷ്.
സുനീറ, തമാശ പറയടാ സുനീറ.
ഇന്നത്തെ ദിവസം പോയി.
ഓൻ ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയുന്നിട്ട് നീ എന്തിനാ അവനെ കളിയാക്കുന്നത്? ഇനി ഓൻ വരുവോ?
ഓന് എവിടെ പോവാന്? ഓന് ഇവിടെ തന്നെ വരൂ, ഏടിയും പോയില്ല ഓന്. എടാ ഓനെ പോലത്തെ നല്ലൊരുത്തനെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഓന് പാവ, കൊറേ കഷ്ടപ്പെട്ടിട്ട് ഓൻ ആ നിലയിലെത്തിയത്. അപ്പൊ അങ്ങനത്തെ ആളെ കാണുമ്പോ ഓൻ ഹെൽപ്പ് ചെയ്യൂ. പിന്നെ ഞാൻ ഓനെ വെറുതെ ഇങ്ങനെ കളിയാക്കുന്നതാ, ഞാൻ അങ്ങനെ ആയിപ്പോയി.
എടാ അതാ സുനീറ വരുന്നത്.
ഞാൻ പറഞ്ഞിട്ടേ ഓന് ഏടിയും പോയില്ല, ഓന് ഇവിടെ തന്നെ വരൂ.
നമുക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോകണം. നീ വാ, ഈ ചോറ് എടുക്കുന്നു.
ഗാന്ധി ചോറെല്ലാം കൊടുത്തു കഴിഞ്ഞാ?
നീ വന്നിട്ടെ ഈ ചോറ്.